എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ബിഗ് ബോസിൽ നിന്നും സരിത പടിയിറങ്ങുമ്പോൾ ബിഗ് ബോസ് ലാലേട്ടൻ അവിടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഹോട്ട് സീറ്റും ഒരു കലാഭവനും കൂടി സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു സൈറൻ മുഴങ്ങുകയും ലാലേട്ടൻ അവിടെ പോകാൻ വേണ്ടി പറയുകയും ചെയ്യുന്നു. ഹായ് കൂട്ടുകാരെ, അപ്പോഴേ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. കമൻ്റ് ഇടാൻ വരുമ്പോൾ അവിടെ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷൻ കൂടി തെളിഞ്ഞു കാണും. അപ്പോൾ ആ ഹൈപ്പിലും കൂടെ ഒന്ന് ടച്ച് ചെയ്താൽ തൊട്ട് താഴെ പോയിന്റ് കാണാം. ആ പോയിന്റിലൊന്ന് തൊട്ടാൽ മതി. നിങ്ങളുടെ ഒരു വിരൽത്തുമ്പിലാണ് എല്ലാം നിൽക്കുന്നത്. ആ പേപ്പർ എടുത്തിട്ട് സരിക നിവർത്തി നോക്കിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ഒരു ശബ്ദം കൂടെ വരുന്നു. ആ റൂമിനകത്ത് കറുത്ത തുണി കൊണ്ട് കണ്ണ് കെട്ടി ഒരു ലേഡി വന്നിട്ട് കൈപിടിച്ച് പുറത്തേക്ക് ഇറക്കി കൊണ്ടുപോകുന്നു. ഇതായിരുന്നു അവിടെ ഇന്നലെ സംഭവിച്ചത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം സരിക ലാലേട്ടൻ്റെ അടുത്ത് വരികയും ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ സരികയോട് പറഞ്ഞു ലാലേട്ടൻ, വീട്ടിലുള്ളവരോട് യാത്ര പറയണ്ടേന്ന് ചോദിച്ചു. എവിക്റ്റ് ആയിട്ടുണ്ട് സരിക, എവിക്റ്റഡ് ആണെന്ന് കാണിച്ചു. അങ്ങനെ സരിക എവിക്റ്റായി. രേണുവാണ് അവിടെ ഇപ്പോൾ ഒരു ഗെയിമും കളിക്കാതെ നിൽക്കുന്നത്. സരികയൊക്കെ കുറച്ചെങ്കിലും പാചകപ്പുരയിലെങ്കിലും കയറി ഭക്ഷണം ഉണ്ടാക്കുന്നതിലൊക്കെ സരിക ഇൻവോൾവ് ആയിരുന്നു. രേണു എന്ന യുവതി, അങ്ങനെ പറയുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. രേണു എന്ന യുവതി അവിടെ കിടന്നുറങ്ങുന്നു, മുടി വൃത്തിയാക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് തലയിൽ കൈവച്ച് മുടി ഇങ്ങനെ ഉഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇരുന്നുറങ്ങുന്നു, അല്ലെങ്കിൽ കട്ടിലിൽ പോയിട്ട് കിടന്ന് ചിന്തിച്ചിരിക്കുന്നു. ഒരു കലാകാരി എന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നമുക്ക് ആ പ്രോഗ്രാമിലേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഈ പെൺകുട്ടിക്ക് അതൊന്നുമില്ല. രേണുവിന് യാതൊരു ഇൻട്രസ്റ്റുമില്ല. പിന്നെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ അവളെ പൊങ്കാല ഇട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ കുറേ പേര്. അതുകൊണ്ട് രേണു സുധി എങ്ങനെയെങ്കിലും ഞാൻ ബിഗ് ബോസിൽ പോയി നിങ്ങളൊക്കെ എന്നെ നെഗറ്റീവ് പറഞ്ഞ്, എന്നെ വഴക്ക് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തി, എന്നെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചു, എന്നിട്ടും ഞാൻ ബിഗ് ബോസിൽ പോയില്ലേ, നിങ്ങൾക്കാർക്കും സാധിക്കാത്തത് എനിക്ക് സാധിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമാണ് രേണു ബിഗ് ബോസിൽ പോയത്. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും എടുത്തു കൊടുക്കും, ചിലവുകളെല്ലാം അവർ നോക്കുന്നുണ്ട്. അത്രമാത്രം, വേറൊന്നുമില്ല അതിനകത്ത്. ബിഗ് ബോസിൽ കയറാനുള്ള ആഗ്രഹവും അവിടെ പോയി ഞാൻ ബിഗ് ബോസിൽ കയറിയെന്ന് ജനങ്ങളെ അറിയിക്കുക എന്ന് മാത്രമായിരുന്നു. അതേതായാലും നടന്നു. അത് മാത്രമാണ് നടന്നത്. വേറൊന്നും അവിടെ നടന്നിട്ടില്ല. ഒരു ഗെയിം കളിച്ച് അതിലൊരു ഒന്നാം സ്ഥാനത്തെത്തുകയോ ഗെയിം കളിക്കേണ്ട രീതി എന്താണെന്ന് മനസ്സിലാക്കുകയോ അതിൽ നിന്നും ഗെയിമിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് എന്ന് ഒരാൾക്ക് പോലും അവിടുത്തെ പത്തൊമ്പത് പേരിൽ പലരും പരസ്പരം എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ട്. രേണുസുധിക്ക് ഒരാളോടും സംസാരിക്കാനുമില്ല, ഒന്നും ഷെയർ ചെയ്യാനുമില്ല. അവിടെ ഷെയർ ചെയ്തിരിക്കുന്നത് ആദ്യം ഒരു വിവാഹം കഴിച്ചു ഡിവോഴ്സ് നേടിയിട്ടാണ് സുധിയെ കല്യാണം കഴിച്ചതെന്ന് പറയണത് കേട്ടൊരു ദിവസം. സുധിയുമായി ആദ്യത്തെ കല്യാണമായിരുന്നു. ഫ്ലവേഴ്സിൽ വന്നപ്പോഴും പറഞ്ഞത് അങ്ങനെയാണ്. മിക്ക ഇന്റർവ്യൂകളിലും രേണു പറഞ്ഞിരിക്കുന്നത് അത് തന്നെയായിരുന്നു. എന്തായാലും ബിഗ് ബോസിൽ പോയത് കൊണ്ട് ഞാലിയാങ്കുഴി ബിനുവിനെ വിവാഹം കഴിച്ചതും അത് ഡിവോഴ്സ് ആയതും രേണു പറഞ്ഞു. അത് എല്ലാവർക്കും പ്രേക്ഷകർക്കൊന്ന് കേൾക്കാൻ പറ്റി. യാതൊരു സംഭാഷണവും അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നലെ ലാലേട്ടൻ മുടി മുട്ടയടിക്കുന്ന കാര്യത്തെ പറിച്ച് ഒരു ഒരു ഗെയിമായിരുന്നു അത്. അതിൽ അനീഷ്, ആര്യൻ, ജിസേലായിരുന്നു. അനീഷ് ഇത് ഈ എടുത്ത് തുറന്നു നോക്കിയപ്പം ഇപ്പോൾ മുതൽ സംസാരിക്കാൻ പാടില്ല എന്ന്. അത് കണ്ട സമയം മുതൽക്ക് അനീഷ് സംസാരിക്കാതെ നിൽക്കുകയും ആര്യൻ കുറെ ഒച്ചയിടുകയും ആര്യനും ജിസേലും ജിസേല് മുടി മുട്ടയടിക്കാൻ തയ്യാറല്ല. ഇതൊരു ഗെയിമാണ് എന്നുള്ളത് ധൈര്യം അത്രയേ ഉള്ളൂ. ആര്യനെ വായ കൊണ്ട് അലക്കണതല്ലാണ്ട് വായിട്ടടിക്കാൻ അവിടെ പോയ ആണായാലും പെണ്ണായാലും എല്ലാവരും ഒരുപോലെയാ. അനീഷ് ആവട്ടെ, ഷാനവാസ് ആവട്ടെ, ശരത്ത്, ആര്യൻ, അക്ബർ ഖാന്, അഭിലാഷ്, ഓരോരുത്തരെയായിട്ട് നമ്മൾ പിന്നെ നെവിൻ, ഓരോരുത്തരെയായിട്ട് നമ്മൾ നീക്കി വെക്കുമ്പോൾ എവിക്ഷനിൽ വന്നിട്ട് പുറത്ത് വന്ന മുൻഷി രഞ്ജിത്ത് ഒഴികെ ബാക്കി എല്ലാവരും വൻ വാചകമടിയാ. എവിടേക്ക് ഈ വാചകമടിച്ച് പോകുന്നു? വല്ല കാര്യവുമുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ പ്രോഗ്രാം കാണാനേ താല്പര്യമില്ലാതായി തുടങ്ങി. കോവിഡ് സമയത്ത് കുറച്ച് ദിവസങ്ങളോളം ഇതിൻ്റെ ഷൂട്ടെല്ലാം നടന്നിട്ടുണ്ടായിരുന്നു. കോവിഡ് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് അവർ നിർത്തിവെക്കേണ്ടി വന്നു. അപ്പം പല സ്ഥാപനങ്ങളും പൂട്ടിയല്ലോ. അപ്പോൾ കോവിഡ് കാലമായതുകൊണ്ടും അവർക്ക് അത് അടച്ചു ഇടുകയല്ലാതെ വേറെ വഴിയില്ല. ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പം പിന്നെ ചെയ്യാതിരിക്കണമല്ലോ. അതിനുവേണ്ടി അവരടച്ചിട്ടു. എല്ലാം മരവാഴകളാണ്. മരവാഴ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു കാര്യവുമില്ലാണ്ട് അലറി വിളിച്ച് അവിടെ കാണുന്നത് എന്താണോ അതെടുത്ത് മറ്റോ ആളെ എറിഞ്ഞ്, ആ ആൾ വേറൊരിടത്ത് ഇങ്ങോട്ടെറിഞ്ഞ് അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ടെറിഞ്ഞ് ഇത് തന്നെ കണ്ട് കണ്ട് മടുത്തു. എന്തെല്ലാം വാക്കുകളാണ് അവരുപയോഗിക്കുന്ന വാക്കുകൾ. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഭിലാഷൊക്കെ എന്തൊരു അലർച്ചയാണ്.
അംഗപരിമിതനാണ് ആള്. ആള് കാര്യങ്ങൾ ആർക്കും ആരോടും സംസാരിക്കാം. അക്ബർ ഖാൻ ആണെങ്കിൽ കണ്ണിൻ്റെ മുന്നിൽ എന്താണോ കാണുന്നത് അതെടുത്ത് മറ്റേ ആൾ എറിഞ്ഞിരിക്കും. അതാന്ന് വെച്ചാൽ കൈകൊണ്ട് അടിച്ചതിനെ തുല്യമാണതൊക്കെ. അനീഷ് കുറെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിലും കുറെ ഒന്നും മിണ്ടാതെ നടക്കുന്നുണ്ടെങ്കിലും അസഭ്യങ്ങളൊന്നും പറഞ്ഞതായിട്ട് അങ്ങനെ കേട്ടതായിട്ട് തോന്നുന്നില്ല. ബാക്കി എല്ലാവരും പെണ്ണായാലും ആണായാലും വല്ലാത്തൊരു ബിഗ് ബോസ് തന്നെ, വല്ലാത്തൊരു ബിഗ് ബോസ്. കുട്ടി മുതൽ പ്രായമായവർ വരെ ഏതൊക്കെ ഏജിലുള്ളവരുണ്ടോ അവരെല്ലാവരും വീട്ടിനകത്തിരുന്നിട്ടാണ് ഇത് കാണുന്നത്. ശരത്ത്, അഭിലാഷ് ഒക്കെ റൗഡിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ റൗഡി എന്ന് പറയുമ്പോൾ സിനിമയിലെ റൗഡികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, റൗഡിത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ അലറി വിളിച്ച് ആക്രോശിച്ച് വായിൽ വരുന്നത് വിളിച്ച് പറയുക, അവർക്ക് നേരെ കൈ ചൂണ്ടി സംസാരിക്കുക, അതിന് ഒരു ലക്കും ലഗാനുമില്ലാതെ നിയന്ത്രണമില്ലാതെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ത് പെരുമാറ്റമാണ്! ഇവർ ജീവിതത്തിലും ഇതുപോലെ തന്നെയായിരിക്കും. ഇവരുടെയൊക്കെ ജീവിതം പരാജയമായിരിക്കും, പൂർണ്ണ പരാജയമായി പോകും ഇവർക്കൊക്കെ. അമ്മയാരാ, പെങ്ങളാരാ, ഭാര്യയാരാ, മകളാരാ, അത് നാല് കാര്യങ്ങളും അറിയാത്തവന്മാരാണ് ഇവന്മാർ മുഴുവനും. അതുകൊണ്ടല്ലേ ഇങ്ങനെ അസഭ്യങ്ങളായിട്ടും ആക്രോശിച്ചുമൊക്കെ സംസാരിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും ആരെയും പേടിക്കണ്ട. ഈ പ്രോഗ്രാം കാണുന്ന ലക്ഷോപലക്ഷം ആൾക്കാർ കാണുന്ന ഒരു പരിപാടിയാണിത്. ആ പരിപാടിയിൽ ഇതുപോലെ അലറി വിളിച്ച് അനാവശ്യ സംസാരങ്ങളും ഈ സംസ്കാരമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റവും ഒക്കെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഇത് കാണാൻ വേണ്ടി നമ്മളെന്തിന് ടി വി വെച്ചിരിക്കണം? എഡിറ്റ് ചെയ്തിടുന്ന യൂട്യൂബിനകത്തുള്ളത് കാണുകയാണ് ഇതിനേക്കാളും ഭേദം. ഒരു നാല് മണിക്കൂർ കൂടെയേ ഇരിക്കേണ്ടതുള്ളൂ. നാല് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും കാണാം ഇന്നാരാണ് എവിക്റ്റ് ആയത് എന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയാണെന്ന് പറയാൻ.